Killadikale, നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുല്യ എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുടെ ദുബായിൽ വെച്ച് ഷാർജയിൽ വെച്ചിട്ട് മരണപ്പെട്ടതായിട്ട് ഒരു റിപ്പോർട്ട് കിട്ടി എന്ന് പറഞ്ഞിട്ട്, റിപ്പോർട്ട് പറഞ്ഞ Killadi മരണപ്പെട്ടു. അപ്പോൾ അതിൻ്റെ കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മുമ്പ് ഒരു ന്യൂസ് ഇട്ടു അതിൻ്റെ കേട്ടോ. നമ്മളെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ഒരു വീഡിയോ ആണ് വിട്ടിരുന്നത്. പുള്ളിക്കാരൻ ആ ചേച്ചിയുടെ ഭർത്താവ് കൊല്ലം സ്വദേശിയായ ഒരു യുവതിയാണ് ഇതിലുള്ള അതുല്യ എന്ന് പറയുന്ന ചേച്ചി. അപ്പോൾ ചേച്ചി അവിടെ പുള്ളിക്കാരനായിട്ട് സെറ്റിലായിട്ട് അവിടെ ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പോൾ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ എഞ്ചിനീയറാണ് നമ്മുടെ പുള്ളിക്കാരൻ, അതായത് നമ്മുടെ കഥാനായകൻ satheesh എന്ന് പറയുന്ന വ്യക്തി. നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞിട്ട് ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തുള്ളൂ ലാലേട്ടനെ. ഇത് ലാലേട്ടനെയൊക്കെ കടത്തി വിട്ടുന്ന ഒരു അഭിനയമാണ് ഇല്ലാത്ത കാഴ്ച വെച്ചിരിക്കേണ്ട പുള്ളിക്കാരെ. അപ്പം നമ്മൾ ആ വീഡിയോയിൽ ഇല്ലല്ലോ, നമ്മൾ ആ മുമ്പിട്ട് വീഡിയോയിൽ അതിൽ പൂർണ്ണ തെളിവ് സഹിതം മനസ്സിലായില്ലേ എന്ന് വെച്ചാൽ കറക്റ്റ് എങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ട് ആ ചേച്ചിയെ, ചേച്ചി കരയണതും ചേച്ചിയെ ഉപദ്രവിച്ച പാടുകളൊക്കെ ദൃശ്യങ്ങൾ കംപ്ലീറ്റ് എ ടു സെഡ് നമ്മളതിലിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ, കുറച്ച് മുമ്പിട്ട വീഡിയോയിൽ. നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം എന്ത് വിഷയം, ആ ചേച്ചിയുടെ മൃതദേഹം കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഷാർജയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നൊക്കെ പറയുന്നുണ്ട്, ഇല്ലാട്ടല്ല കൊണ്ടുവരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഷാർജ പോലീസുകാരെ തന്നെ അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തു നല്ല കൊലക്കുറ്റ കേസെടുത്തിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, കരഞ്ഞൊക്കെ പറയുന്നുണ്ട് ഇല്ലാട്ടല്ലോ. സത്യം പറഞ്ഞിട്ടല്ലോ എനിക്ക് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ നാട്ടിലാണ്, ഇനിയിപ്പോൾ ഞാൻ പറയാം നമ്മുടെ നാട്ടിൽ എനിക്ക് ചെയ്യുമെന്നുള്ള, പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലൊക്കെ ആണെങ്കിൽ ഇല്ലാട്ടല്ലോ ഇങ്ങനെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പാണ് അവനെ അടി പറഞ്ഞ നല്ല അടി കൊടുക്കും. സീരിയസ്ലി പറഞ്ഞാൽ നല്ല അടി കൊടുക്കും. ഞാൻ പറഞ്ഞില്ല, ഞങ്ങളോട് അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, നല്ല അടിയും കൊടുത്തിട്ടുണ്ട്, അവന്മാരെയൊക്കെ നല്ല അടിയും കൊടുത്തിട്ടുണ്ട്, കൊടുക്കും കേട്ടോ, സീരിയസ് ആയിട്ട് പറയാം. ഇപ്പം നമ്മുടെ പെങ്ങന്മാരല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കാരും കല്യാണം കഴിപ്പിച്ച് കൊടുത്തു, അത് നമ്മളെ കിടയിൽ അവർ ചോദിക്കുന്ന സ്ത്രീധനം, ചില സ്ത്രീധനമൊക്കെ ഇപ്പോഴും ഉണ്ട് ഈ നാട്ടിൽ, വ്യവസ്ഥകളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പം അവർ പറയും ഞങ്ങൾക്ക് അതൊന്നും വേണ്ട എന്നൊക്കെ പറയും, പക്ഷെ എന്നാലും കൊടുക്കും. എന്നുവെച്ചാൽ നാട്ടു നടപ്പാണല്ലോ, അത് കൊടുക്കണമല്ലോ. കൊടുത്തില്ലെങ്കിൽ നമ്മുടെ മകളെ അവൾ അവർ നേരെ നോക്കിയില്ലെങ്കിലോ, മനസ്സിലായി, ഇതാകുമ്പോൾ പേടിക്കാനല്ലോ, നമ്മൾ എത്ര സ്വർണവും സ്വത്തും കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ പേരിൽ നമുക്ക് പറയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ എല്ലാവരും കൊടുക്കുന്നുണ്ട്, അങ്ങനെ കൊടുക്കാത്തതായിട്ട് ആരും എൻ്റെ അറിവിലില്ല. അപ്പം അതങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞ മാതിരി ഇതാണ്, എന്ന് വെച്ചാൽ ഇത്രയും സ്ത്രീധനവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും ഇവരിങ്ങനെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റല്ലേ കില്ലടല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളത് പോയി തിരുത്തണം. ഇപ്പം നമ്മൾ നല്ല നട്ടലുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെങ്ങന്മാരാരെങ്കിലും ഉപദ്രവിച്ചു, നട്ടലുള്ള ആങ്ങളമാരല്ലെങ്കിൽ നട്ടലുള്ള ബന്ധുക്കാരാണെങ്കിൽ പോയി ചോദിക്കും, കൊടുക്കണമെങ്കിൽ കൊടുക്കും. അല്ലാത്തവരൊക്കെ ആണെങ്കിൽ കേട്ടിട്ട് മിണ്ടാതിരിക്കുള്ളൂ ഇല്ല, അതെനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്ന ചരിത്രമില്ല. ഞങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കില്ല, കൊടുത്തിട്ടുണ്ട് കുറേ. ഞാൻ പറഞ്ഞില്ല, എന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, ഞങ്ങളുടെ ബന്ധത്തിൽ നടന്നിട്ടുണ്ട്. ഞാൻ ആ കഥ മുമ്പത്തെ വീട്ടിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരെങ്കിലും അവിടെ ന്യൂസുകാരത്ത് വന്നിട്ട് ഫുൾ അഭിനയമാണ് ഇല്ലല്ലോ, എന്ത് ചോദ്യം കരച്ചിലെന്ന് അറിയോ. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഉണ്ടല്ലോ ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ. സത്യം പറഞ്ഞിട്ടൊക്കെ ഒരേ കരച്ചിൽ പോയി കരഞ്ഞിട്ട് എന്നെയാണ് ഉപദ്രവിക്കുന്നത്, ഞാൻ ഉപദ്രവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാലിലും കയ്യിലൊക്കെ ഓരോ പാടുകൾ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഉപദ്രവിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തൊരു അഭിനയം കില്ലാട്ടല്ലേ, ഷമ്മി ഹീറോയുടെ ഹീറോ. എന്തായാലും ഞാൻ ഒരു ജസ്റ്റ് ന്യൂസ് കൂടെ ഒന്ന് പ്ലേ ചെയ്യാട്ടാ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
ഇനിയിപ്പോ അടുത്ത പോലീസ് വല്ലതും പറയുന്നുണ്ടോ satheesh, ഇനി എന്താ ചെയ്യേണ്ടത്, എവിടെ പോകേണ്ടത്, ചെല്ലാൻ?
പറയുന്നുണ്ടോ?
എനിക്കൊന്നും അറിയില്ല കേട്ടാ. എൻ്റെ ജോലി പോലും പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ അച്ഛന്മാരെ ഞാൻ ഈ ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഞാൻ ഞാൻ എല്ലാ ഗ്രൂപ്പിലും ഉണ്ട്. പത്താം ക്ലാസ്, പ്ലസ് ടു, ഞാൻ ഡിഗ്രി, ജോലിക്ക് വന്ന് എല്ലാ ഗ്രൂപ്പിലും ഇങ്ങനെ വന്നപ്പോൾ satheesh നിനക്കിത് പറ്റിയോടാ, എന്തോ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം വീഡിയോസും എൻ്റെ ഫോട്ടോസും എല്ലാം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് സംഭവിച്ചെന്നുള്ളത്. പിന്നെ അവർ പറഞ്ഞു, ഞാൻ അവൾ അവളാണ് ഏറ്റവും കൂടുതൽ ആ കുഞ്ഞാണ് എന്നെ ഉപദ്രവിക്കുന്നത്. അവൾ ദേഷ്യം വരുമ്പോൾ അവൾ ഭയങ്കര, അവൾക്ക് അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം, അവൾക്ക് ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്. അവൾക്ക് കൈ കിട്ടിയൊക്കെ എടുത്ത് നോക്കുന്നു നോക്കുന്നു ഉണ്ടോ? ഇതൊന്നുമല്ല, ഇനിയുണ്ട്.
ഇതെന്ത് പാടാണത്?
ഇത് ഇതൊന്നും ഞാൻ സ്വ ഞാൻ സ്വയം ചെയ്യുന്നതല്ലല്ലോ.
കാരണം അത് അടിച്ചതിന്റെ പാടല്ല, പക്ഷെ എന്തിന്റെ പാടാണത്?
ഇത് അടിച്ച പാടാട്ടെ മൊത്തം. ഇത് അവൾ എന്തൊക്കെ കാണിച്ചാണത്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ബാത്റൂമിൽ സ്ലിപ്പായിട്ട് വീണയാണ്. അതല്ല, ഞാൻ ഒരാഴ്ച ഇങ്ങനെ കൈ കെട്ടിക്കൊണ്ട് നടക്കുമായിരുന്നു. ഞാൻ ബാത്റൂം വീണല്ലേ, ഇവളോട്ട് പ്രശ്നം വന്നപ്പോൾ ഇവളെന്നെ തെള്ളി ഞാൻ താഴെ പേടിച്ചാണ്. താഴെ പേടിച്ചിട്ട് ഞാൻ ഒരാഴ്ച ഞാൻ സ്ലിങ് ഇട്ടുകൊണ്ടിരുന്നു. ആ സ്ലിങ്, ആ ബെൽറ്റ് ഊരി അവളെന്നെ അടിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ കുഞ്ഞിന് ആ കുഞ്ഞ് കാണിച്ചത് അവിടെ ദേഷ്യമാണ്. ഞാൻ ഒരിക്കലും അവളെ കുറ്റം പറയത്തില്ല. ആ കുഞ്ഞ് എന്നോട് സ്നേഹം കൊണ്ട് കാണിച്ചതാണ്. ആ കുഞ്ഞിന് എന്ത് പറ്റി എനിക്കറിയണം. അവൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്യത്തില്ല. അത് ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ പറയുന്നു. എൻ്റെ കുഞ്ഞ് ഒന്നുകിൽ എന്നെ പേടിപ്പിക്കാൻ പേടിപ്പിക്കാൻ കാണിച്ച അബദ്ധം, ഇല്ലെങ്കിൽ അവൾക്ക് എന്തോ പറ്റി. എനിക്കിതറിയണം. എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ, എന്നിട്ടേ ഞാൻ ചാവത്തുള്ളൂ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്, എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ കൂടെ ആരുമില്ല. ഇന്നലെ നമ്മൾ ഫുഡ് കഴിക്കുമായിരിക്കും, ഒരു ആഹാരം കഴിക്കുമായിരിക്കും. ഞാൻ ഇൻസുലിൻ എടുക്കുന്ന മനുഷ്യനാണ്. ഞാൻ എപ്പോഴാണ് താഴെ വീഴുന്നത് എനിക്ക് തന്നെ അറിഞ്ഞു. ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, ഉപ ഉപദ്രവിച്ചിട്ടുണ്ട്.
satheesh സ്വന്തം വീട്ടുകാരെ വിളിച്ചപ്പോ ശാസ്താംകോട്ടയിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ
ശരി, എൻ്റെ അമ്മയെ എനിക്ക് വിളിക്കാൻ പറ്റില്ല കേട്ടാ. രണ്ട് മൂന്ന് വർഷമായിട്ട് വിളിക്കാത്ത അവരെ ഞാൻ എങ്ങനെ വിളിക്കും? എൻ്റെ അനിയനെ വിളിച്ചു, അതുല് അവൻ വിളിച്ചു. അവൻ്റെ കൂട്ടുകാർ വന്ന് രാത്രി അവൻ്റെ സപ്പോർട്ട് എനിക്കുണ്ട്. ഏയ് വിഷമിക്കണ്ട, വിഷമിക്ക. ഇത്രയും ദ്രോഹം ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ അവൻ്റെ കയ്യിൽ നോക്കാം. അവൻ പെണ്ണ്, അവൻ കല്യാണം കഴിക്കാക്കി ഇരിക്കണം. എൻ്റെ ചേട്ടൻ മരിച്ചു. എൻ്റെ ചേട്ടൻ്റെ മക്കളെ നോക്കി അവൻ അവൻ്റെ ലൈഫ് പോലും നോക്കാതെ അവൻ ജീവിക്കണം. ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു അഞ്ച് പൈസ പോലും ഞാൻ കൊടുക്കുന്നില്ല. എൻ്റെ ചേട്ടൻ അത്രയ്ക്ക് എന്നോട് സ്നേഹമായിരുന്നു. അതിലേക്ക് ഇഷ്ടമല്ല, അതിലേക്ക് അത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാതിരുന്നു. അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു. അമ്മയെ വിളിക്കാതിരുന്നു, സഹോദരങ്ങളെ സഹോദരങ്ങളെ മൈൻഡ് ചെയ്യായിരുന്നു, സുഹൃത്തുക്കളെ മൈൻഡ് ചെയ്യായിരുന്നു. അവൾ അത്ര പൊസസീവായിരുന്നു. ഞാനും എനിക്ക് അത്രയും എനിക്കും എനിക്കും അത്രയും തന്നെയായിരുന്നു.
ഈ കസേര എടുത്തപ്പോ അതൊക്കെ വെറുതെ
അത് ഞാൻ അവൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അടിക്കാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അടിക്കാനാണെങ്കിൽ അടിച്ചാൽ പോരെ.
അല്ല, കത്തിയായിട്ട് നിൽക്കുന്നതൊക്കെ വീഡിയോ ഉണ്ട്.
കത്തി കത്തി എന്ന് പറയുന്നത് ഞാനിങ്ങനെ വെച്ചിട്ട് ഞാൻ തീരാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് മടുത്തു. കാരണം ഈ കുഞ്ഞിങ്ങനെ പറയാണ്, ഡോ ഇയാൾ ഈ നിരന്തരമായിട്ടൊരു കൊച്ചിങ്ങനെ പറയാണ്, ഡോ ഞാൻ എൻ്റെ സ്പേസിൽ പൊയ്ക്കോളാം, ഇയാൾ പൊയ്ക്കോ. അപ്പം ഞാൻ ആലോചിക്കണം, അത് ശരി, അപ്പം ഞാൻ ഇത്രയും ഇത്രയും പതിനഞ്ച് വർഷം കഷ്ടപ്പെട്ടു, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഇപ്പം എന്നെ ഒറ്റപ്പെടുത്തുമല്ലേ, എനിക്ക് ആരുമില്ല, ഒരാളുമില്ല. അപ്പോൾ ആ സമയത്ത് അവൾ പോവുക പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഞാൻ എന്തോ വേണം, ഞാൻ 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 സ്വയം തീരാൻ പോകുന്നു പറഞ്ഞ് ഇങ്ങനെ പിടിച്ചോണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് കയ്യിൽ മടക്കി കൊടുത്തിങ്ങനെ വെച്ചോണ്ടിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തത്. അവളിങ്ങനെ പിടിക്കും, ഞാൻ പിന്നെയും പിന്നെയും കാണിക്കും.
അത് ഇവളിങ്ങനെ ഇത് ഇത് വന്നതെന്ന് വെച്ചാൽ ഇവിടെ കൂട്ടുകാർക്കെല്ലാം ഇത് അയച്ചു കൊടുത്തിട്ടാണ് ഈ പ്രശ്നം വന്നേക്കുന്നത്. അപ്പോഴത്തേക്ക് മൊത്തം നെഗറ്റീവായി. ഞാൻ ആ കുഞ്ഞിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഞാൻ എനിക്ക് നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങൾ ശാസ്താംകോട്ട പോകും, എൻ്റെ അമ്മയെടുത്ത് ചോദിക്കും, നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ അവിടെ? ഇതുവരെ പോയോ? പോയില്ല. എന്തുകൊണ്ട് പറഞ്ഞേ? ആര് പോയി? ഞാനൊരു വീഡിയോ കണ്ടില്ലല്ലോ. എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പോയിട്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനെ അമ്മയെ വിളിച്ച് സംസാരിച്ചല്ലാതെ എൻ്റെ അമ്മയെടുത്ത് നിങ്ങൾ ചോദിച്ചെന്തെങ്കിലും?
അല്ല, അമ്മയായിട്ട് ബന്ധമില്ല, രണ്ട് വർഷമായിട്ട് അമ്മയായിട്ട് പോലും സംസാരിക്കാറില്ല എന്നാണ് അവർ പറയുന്നത്.
ആ അതെ, ഇല്ല. അതിൻ്റെ കാരണം കൂടെ പറയില്ല അവർ എന്തുകൊണ്ടാണത്. അതുല്യ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മൊത്തം അടിയാണ് ആ വീട്ടിൽ. ആ ആ പരിസരക്കാർക്ക് മൊത്തം അറിയാം. ഞാൻ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വാടക വാങ്ങിക്കുന്നത് ഞാനല്ല വാങ്ങിക്കുന്നത്. എനിക്ക് രണ്ടര ലക്ഷം രൂപ രണ്ട് ഒരു ഒരു വീഡിയോ ഒന്ന് എനിക്ക് ടു ലാക്ക് സാലറി ഉണ്ടെന്ന്, സോറി ടു പോയിൻറ്റ് ഫൈവ് ഉണ്ട് എനിക്ക്, ടു പോയിൻറ്റ് ഫൈവ് ഉണ്ട്. എൻ്റെ അക്കൗണ്ടിൽ ആയിരം രൂപ ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, ഇവിടെ ഇല്ല. എൻ്റെ സുഹൃത്തിൻ്റെ ക്രെഡിറ്റ് കാർഡ് വാങ്ങിച്ചാണ് ഇപ്പം യൂസ് ചെയ്യുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ ജോലി കിട്ടിയ ദിവസം ജന്മദിനത്തിന്റെ അന്ന് അങ്ങനെ ഉം, ഏഹ്, അതുല്യ ചെയ്യുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
ചെയ്യത്തില്ല ചേട്ടാ, എനിക്ക് നൂറിൽ ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ് ആ കുഞ്ഞ് ചെയ്യത്തില്ല. ഒന്നുകിൽ അവൾക്ക് അവളെ എന്തോ അപായപ്പെടുത്തി, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ട് അവൾക്ക് അബദ്ധം പറ്റി. എന്നാലും ഞാൻ പറയുന്നു, അബദ്ധം പറ്റിയാലും ശ്വാസം മുട്ടി കുറച്ച് നേരം കിടന്നാലും അവൾ ഓക്കെ. ഞാൻ ലോക്ക് അവളെ ലോക്ക് ചെയ്തിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അകത്ത് വരുമ്പം ഞാൻ വന്ന് കയറാൻ വേണ്ടി ആയിരിക്കാം ആ കുഞ്ഞ് ഓപ്പൺ ആക്കിയിട്ടത്, എന്നിട്ട് കാണിക്കാൻ വേണ്ടി. അതാണോ അതോ കുഞ്ഞിന് അബദ്ധം പറ്റിയാണോ, അല്ലെങ്കിൽ കുഞ്ഞിന്
ഫ്ലാറ്റിൽ പൂട്ടിയിട്ട് പോവാറുണ്ടോ?
ഫ്ലാറ്റിൽ പൂട്ടിയിട്ട് ഒരു ചാവിയല്ലേ ഉള്ളൂ, അവളാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് രണ്ട് മൂന്ന് ഷെയറിങ് കിടന്നപ്പോൾ ഞാൻ മെയിൻ ഡോറിൽ ഞാൻ ചാവി എടുത്തുകൊണ്ട് പോകുമായിരുന്നു, മെയിൻ ഡോറിൽ. എന്നാലും അവൾക്ക് ഹാളും ഹാളും കിച്ചണും എല്ലാം ഓക്കെ ആയിരുന്നു. ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ ഞാൻ കൊണ്ടുപോകാറില്ല, ഒറ്റ ചാവിയുള്ളൂ. ഞാൻ രാവിലെ ഇറങ്ങി പോകും അഞ്ചരയ്ക്ക്, ഫൈവ് തേർട്ടി ഞാൻ ഇവിടുന്ന് പോകും. ഞാൻ ഇവിടുന്ന് നയൻ ഓ ക്ലോക്കിന് ഞാൻ ചാവി കൊണ്ടുപോകാറില്ല.
satheesh satheesh അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുന്നുണ്ടോ?
ഞാൻ കൊടുത്തിട്ടുണ്ട് ആൾറെഡി. ആൾറെഡി ഞാൻ പറഞ്ഞു, ഷാർജ പോലീസിൽ പറഞ്ഞു, ഇത് ഇങ്ങനെ ഇങ്ങനെ സംഭവം എനിക്ക് അറിയണം, എന്താ സംഭവിച്ചോളാം.
ഷാർജ പോലീസ്.
നിങ്ങൾ സി സി ടി വിയോ ക്യാമറ എല്ലാം ചെക്ക് ചെയ്യും. ഞാൻ എപ്പോഴാണ് പോയത്, ഞാൻ എപ്പോഴാണ് വന്നത്, ആ കുഞ്ഞിന് എപ്പോഴാണ് സംഭവിച്ചേക്കുന്നത്. പൊട്ടന്മാരെന്നല്ല ഇവിടെ ഉള്ളവർ. ഇവിടുത്തെ സിസ്റ്റത്തെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ വെയിറ്റ് ചെയ്യണം, എനിക്കറിയണം. ഇത് അവർ പറഞ്ഞ ഞാൻ ചെയ്ത ഞാൻ ഞാൻ ചെയ്ത കൊലപാതകമാണ്. എനിക്കെൻ്റെ ആവശ്യം എന്തോ, എനിക്ക് ആ കുഞ്ഞേ ഉള്ളൂ. ഞാൻ അതിനെങ്ങനെ കാണിച്ച് ഞാൻ എങ്ങോട്ട് പോകാനാ? എനിക്ക് പതിനായിരം അല്ലെങ്കിൽ ഈ പറ ഇത്രയും പൈസ സാലറി ഉണ്ടെങ്കിൽ എനിക്ക് ഒഴിവാക്കാനാണെങ്കിൽ സിമ്പിളായിട്ട് ഒഴിവാക്കാമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അവൾ ഇപ്രാവശ്യം അബോർഷൻ ആക്കിയിട്ട് അവൾ പറഞ്ഞു, ചേട്ടാ ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങോട്ട് വരത്തില്ല, എനിക്ക് വേണ്ട. എനിക്ക് അങ്ങനെ വേണ്ട നോക്കായിരുന്നു. എനിക്കെന്താ ഇവിടെ എന്താ ദുബായില്ലേ ഇത്, ഈ എനിക്ക് എൻ്റെ ജീവിച്ചുകൂടായിരുന്നു? ഇല്ല, എനിക്ക് അവളേ ഉള്ളൂ, എൻ്റെ അമ്മയില്ല, എൻ്റെ സഹോദരനില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് അവൾ വേണം എന്നുള്ള വാശിയിൽ ഞാൻ പിടിച്ചു, ഞാൻ കാല് പിടിച്ച് പിടിച്ചോണ്ട് വന്നു. അവൾ വേണമെന്ന് വിചാരിച്ചിട്ടാണ്, അവളെ കൊണ്ട് കളയാൻ വേണ്ടിയല്ല.
satheesh ഏതായാലും കൂളായിട്ടിരിക്കും. നമ്മൾ വരും, നമ്മൾ വന്ന് കാണാം. വെറുതെ ഈ
എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞു ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ട് രണ്ട് ദിവസമായി. ആരോട് എന്ത് പറയണം, എന്തോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. തുറന്നു നോക്കുമ്പോൾ ഈ ഇത്രയും വീഡിയോസ് വരുന്നത്. പതിനൊന്ന് വർഷം ഞാൻ പീഡനം ചെയ്തെങ്കിൽ അവൾക്ക് പോകാറുന്നല്ലോ, അവൾക്ക് എസ്കേപ്പ് ആവാറുന്നല്ലോ. നിങ്ങളെൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കും, ഞാൻ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ എപ്പോഴും.
ഇന്നലെ അവിടെ ബർത്ത്ഡേ, മുപ്പതാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. എന്തിനാ കുഞ്ഞ് ഒരിക്കലും ചെയ്യത്തില്ല. എന്തോ സംഭവിച്ചെന്ന് എനിക്ക് വേണം, ഞാൻ വെയിറ്റിംഗ് ആണ്.
കണ്ടില്ലേ ഇല്ലടല്ലേ, ഇവൻ സത്യം പറഞ്ഞില്ല ഒരു സൈക്കോ ആണ് എനിക്ക് തോന്നിയത് സത്യം പറഞ്ഞാൽ. നിങ്ങൾക്ക് തോന്നിയ എന്താ വെച്ചാൽ കമന്റ് ചെയ്യുക. ഫസ്റ്റ് ഇവൻ കരഞ്ഞ ആദ്യമൊക്കെ കരഞ്ഞു ഇല്ലടല്ലേ, പിന്നെ എട്ടിലെത്തിയപ്പോൾ നിങ്ങൾ എൻ്റെ വീട്ടിലിപ്പോൾ അന്വേഷിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ സമയത്ത് ഇവൻ അങ്ങനെ ഷൗട്ട് ആവണില്ലടല്ലേ, ഇവൻ്റെ ഒരു ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ മാറുകയാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവൻ ആദ്യം ഇങ്ങനെ കരഞ്ഞിട്ട് എനിക്ക് അറിയണം ഈ സത്യം എന്താ സംഭവം, ഒന്നില്ലെങ്കിൽ എന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചതാണ്, ഇല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തോ സംഭവമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് ഇവൻ. പക്ഷെ ഇവൻ ഇടയിലൊരു വാക്ക് പറയുന്നുണ്ട് ഇല്ലടല്ലേ, ഞാൻ ഉപദ്രവിച്ചു, ഞാൻ ഉപദ്രവിക്കാറുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം പറയില്ലടല്ല, ഇപ്പൊ ഈ ഇത് ആ ചേച്ചി വീഡിയോ എടുത്ത് പിന്നെ വെറുതെ അല്ലല്ലോ. ഇവൻ എന്താ വെച്ചാൽ ഇങ്ങനെ ഉപദ്രവിച്ചു എന്നെ, ഇവൻ പറയുന്നത് എൻ്റെ കയ്യിൽ കയ്യിലൊക്കെ അവളെ ഉപദ്രവിച്ചു അടിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ചോദിക്കേണ്ടി ഇവര് എന്താ വെച്ചാൽ അടിച്ചാലെ പാടം ഇങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവൻ പറയുന്നുണ്ട് അടിച്ചതല്ല, എന്തോ ചെയ്തതാണ്. പക്ഷെ ഇവന് ഓർമ്മയില്ല. പിന്നെ ഇവന് രണ്ട് ലക്ഷം രണ്ടര ലക്ഷം സാലറി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ടു പോയിന്റ് ഫൈവ് അങ്ങനെ സംതിങ് സാലറി, രണ്ടര ലക്ഷം സാലറി ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അറിയുന്നില്ല, ഇവൻ പൂർണ്ണമായും മദ്യക്ക് മദ്യപിക്കാനില്ലടല്ലേ. അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ആ വീഡിയോയിൽ തന്നെ ആ അതുല്യ എന്ന് പറഞ്ഞ ചേച്ചി വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇടുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ വീട്ടിലൊക്കെ അയച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ആ വീഡിയോയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഡോസായിട്ട് എന്തൊക്കെയോ കാണിക്കുകയാണ്, എന്തൊക്കെയോ പറഞ്ഞ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാണ് ഇല്ലടാ. നിങ്ങൾ നമ്മുടെ മുമ്പത്തെ വീഡിയോ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ അതിൽ വീഡിയോയിലുണ്ട് ഇല്ലടാ ഫുൾ വേർഷൻ. എന്നിട്ടാണ് ഇപ്പൊ പറയുന്നത് എന്തോ സംഭവിച്ചു, എന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചതാണ്. പിന്നെ ഈ ഡോർ ലോക്ക് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട് ഇല്ലടാ, ലോക്ക് അല്ല എന്നൊക്കെ. അതിലാണ് ഈ എനിക്ക് പിന്നെയും ഡൗട്ട് ചെറുതായിട്ട് വരുന്നുണ്ട്. എന്താ വെച്ചാൽ ഡോർ ലോക്ക് ചെയ്യാനാണ് ചേച്ചി ഇപ്പൊ ഇങ്ങനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന് പറയുന്ന കേട്ടില്ലേ, അല്ലെങ്കിൽ തൂങ്ങി മരിക്കുന്നതിന് മുമ്പ് ഡോർ ലോക്ക് ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. സംതിങ് ഫിഷ് ചെയ്യില്ലടാ, അതൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ തന്നെ അത് അന്വേഷിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വരുത്തായില്ലടാ. ഇതെനിക്ക് ഇല്ലടാ ഭയങ്കരം എന്ന് വെച്ചാൽ അഭിനയം പറഞ്ഞ ഇവൻ്റെ പക്ക അഭിനയമാണ് ഇല്ലടാ. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എന്താ വെച്ചാൽ കണ്ടു, എനിക്ക് ആ ചേച്ചി കരഞ്ഞ് പറഞ്ഞതൊക്കെ ഇല്ലടാ നമ്മൾ ആ വീഡിയോയിൽ കണ്ടു. നിങ്ങൾ ആ മുമ്പത്തെ വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചിലരൊക്കെ ഇതിൽ പറയുന്നുണ്ട് അയ്യോ അയാളെ ഭാര്യ പോയതിൽ സങ്കടത്തിലാണ്, നിങ്ങൾ വെറുതെ അത് ചെയ്യേണ്ടതൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേരൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചു. ബട്ട് കില്ലട ഇത് എങ്ങനെ ചെയ്യാതെ പോകും ചെയ്യണത്. ഞാൻ പറഞ്ഞത് ദുബായിൽ രണ്ടാമത്തെ കേസാണ്. ഒരു കല്യാണം കഴിഞ്ഞിട്ടൊരു പീഡനവും അല്ലെങ്കിൽ മർദ്ദനമൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു യുവതികളുടെ. ഞാൻ പറഞ്ഞത് ഇത് നല്ല രീതിയിൽ ശിക്ഷ ഇവരൊക്കെ കൊടുത്തില്ലെങ്കിൽ ഇത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും കൂടുതൽ പേര് ഇല്ലടല്ലേ സീരിയസ് ആയിട്ട്. അപ്പോൾ ഈ satheesh ഇൻ്റെ കേസ് ഇങ്ങനെയാണ് ഇല്ലടല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വീട്ടിലൊന്നായിട്ട് വലിയ രീതിയിൽ സംസാരം കാര്യമൊന്നുമില്ല, പുള്ളിക്കാരനാണ് ഇല്ലടാ. പക്ഷേ ഇങ്ങനെ ക്രൂരത ചെയ്യുന്നവരെ നമ്മൾ ഇവന്നൊക്കെ പിന്നെ വേറെ എന്താ വിളിക്കുക, പിന്നെ ചോദിക്കട്ടെ, കൂടുതൽ വിളിക്കണം. പിന്നെ ഞാനിത് വീഡിയോ ആയതുകൊണ്ട് വേറെ ഒന്നും പറയുന്നില്ല. സത്യം പറഞ്ഞാൽ എന്ന് വെച്ചാൽ ഇക്കാലത്ത് ഇല്ലാതെ ഞാൻ പറഞ്ഞില്ല എന്ന് വെച്ചാൽ പെണ്ണ് കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ട്, ആൾക്കാർക്ക് പെണ്ണേ കിട്ടില്ല. ഇത് നമ്മൾ എന്നാലും ഞാൻ പറഞ്ഞ എത്രയും നമ്മൾ സ്ത്രീധനം ഇല്ലെങ്കിൽ അതൊക്കെ കൊടുത്തിട്ട് ഇനി ഇപ്പോൾ സ്വത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ നന്നായി നോക്കിയില്ല, പിന്നെ എന്തിനാണ് പിന്നെ നിങ്ങൾ കല്യാണം കഴിക്കുന്നത്? അത് ഞാൻ ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾ നന്നായി നോക്കാൻ പറ്റില്ല, പിന്നെ എന്തിനാ കല്യാണം കഴിക്കുന്നത്? വേണ്ട വെച്ചൂടെ? അത് ഞാൻ പറയുന്നത്. എത്രയോ ആൾക്കാർ പെണ്ണ് കിട്ടാത്ത ആൾക്കാർ അവർ പൊന്നുപോലെ നോക്കും കേട്ടോ, സീരിയസ് ആയിട്ട് പറയണം, അവർക്കതിന് വിഷമം അറിയുള്ളൂ. ഇതിപ്പോൾ അതില്ല എന്ന് പറഞ്ഞ ശേഷിയുടെ വിഷയം മാത്രമല്ല ഇല്ല, ഇനിയും പോകെ പോയ വിഷയങ്ങൾ സംഭവിക്കും. അപ്പോൾ എന്താ വെച്ചാൽ അതിനു മുമ്പ് ഈ പരിപാടി നിർത്തണം, ഇല്ലെങ്കിൽ ഇവർക്ക് നല്ല ശിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ അത് ആൾക്കാർ മനസ്സിലാക്കും. അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ആ മറ്റേ കേസിലെ ഡോറിൻ്റെ സംഭവം ഞാനൊന്ന് ഡീറ്റെയിൽ ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ വരാം.